ഇന്ത്യയിൽ നിയമവിരുദ്ധമാണെങ്കിലും വിദേശ രാജ്യങ്ങളിലൊക്കെ ജനിക്കാൻ പോകുന്നത് ആൺകുഞ്ഞാണോ പെൺകുഞ്ഞാണോ എന്നറിയാൻ സാധിക്കും. ഇതറിയുന്ന ദമ്പതികൾ വിവരം തങ്ങളുടെ പ്രിയപ്പെട്ടവരെ അറിയിക്കുകയും ചെയ്യും. അത്തരത്തിലൊരു ജെൻഡർ റിവീൽ വീഡിയോയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചർച്ചയാകുന്നത്. യുവാവും ഗർഭിണിയായ ഭാര്യയും മേശക്കരികിൽ നിൽക്കുകയാണ്. മേശയിലൊരു പാമ്പുമുണ്ട്. യുവാവിന്റെ കയ്യിൽ പാമ്പിനെ പിടിക്കുന്ന വടിയും കാണാം. തുടർന്ന് വീർപ്പിച്ചിരിക്കുന്ന കറുത്ത ബലൂൺ കടിച്ചു പിടിച്ചുകൊണ്ട് മുഖം പാമ്പിന്റെ അടുത്തേക്ക് താഴ്ത്തി പ്രകോപിപ്പിക്കുകയാണ് യുവാവ്. പ്രകോപനം കൂടിയതോടെ പാമ്പ് ബലൂണിൽ കൊത്തി. ഇതോടെ ബലൂൺ പൊട്ടിപ്പോകുന്നതും അതിൽ നിന്ന് പിങ്ക് നിറത്തിലുള്ള ചെറിയ കടലാസ് കഷ്ണങ്ങൾ പുറത്തേക്ക് തെറിക്കുന്നതും വീഡിയോയിൽ കാണാം. ഇത് നിങ്ങളാരും വീട്ടിൽ പരീക്ഷിച്ച് നോക്കരുത് എന്ന അടിക്കുറിപ്പോടെയാണ് ഇൻസ്റ്റഗ്രാമിൽ യുവാവ് വീഡിയോ പങ്കുവച്ചത്. വളരെ പെട്ടെന്ന് തന്നെ വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലായി. രൂക്ഷ വിമർശനമാണ് യുവാവിനെതിരെ ഉയരുന്നത്. എന്തെങ്കിലും കുഴപ്പം സംഭവിച്ചാൽ എന്തു ചെയ്യും? മരുന്ന് കയ്യിലുണ്ടോ? അല്ലെങ്കിൽ വീടിന് പുറത്ത് ആംബുലൻസ് ഉണ്ടോ? ഈ മുന്നൊരുക്കങ്ങളൊന്നുമില്ലാതെയാണ് ഗർഭിണിയെ അടുത്തു നിർത്തി ഇക്കാര്യം ചെയ്തതെങ്കിൽ നിങ്ങൾ മാതാപിതാക്കളാകാൻ യോഗ്യരല്ല. ലൈക്കുകൾക്ക് വേണ്ടി ആ പാവം ജീവിയെ ദ്രോഹിച്ചു. ആ പാമ്പ് നിങ്ങളുടെ മുഖത്ത് കടിച്ചിരുന്നെങ്കിൽ എന്ത് സംഭവിച്ചാനെ? ഇങ്ങനെയുള്ള കമന്റുകളാണ് വീഡിയോയ്ക്ക് താഴെ വരുന്നത്.